950 കിലോമീറ്റർ വെറും 1000 ഓടിയിട്ടില്ല.
950.
950 കിലോമീറ്റർ ഓടി R1 1800 something 1900 കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ,
റേസ് എഡിഷൻ മോഡൽ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സൗണ്ട് ഒക്കെ കേട്ട വണ്ടി. സ്റ്റാൻഡേർഡ് ബുള്ളറ്റുകൾ ഒരെണ്ണം 2019, ഒരെണ്ണം 2018. ഈ വണ്ടിയൊക്കെ നമുക്കൊരു 20 രൂപയ്ക്ക് അകത്ത് കൊടുക്കാം.
20 രൂപയ്ക്ക് അകത്ത് കൊടുക്കാം.
അകത്ത് എൻടോർക്ക് അങ്ങ് കൊടുക്കാം.
എൻടോർക്ക്.
2018-19 ശേഷം വരുന്ന ഈ വണ്ടി നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണ് കേട്ടോ.
ആ ഹലോ മുസമാരെ, welcome back to Solo Wheelers. അങ്ങനെ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ karunagapally puthantheruvilulla NEW MADATHIL USED BIKE ഷോറൂമിലാണ്. നമ്മുടെ നൗഷാക്കയുടെ ഷോറൂമാണ്. അപ്പൊ നൗഷാക്ക, എന്തൊക്കെയുണ്ട്? പെരുന്നാള് വിഷു ഒക്കെ കഴിഞ്ഞ്
എന്തുണ്ട് മൊത്തം വിശേഷങ്ങൾ? നിന്നെ കണ്ടിട്ട് ഒത്തിരി ദിവസമായല്ലോ, നീ എവിടെ ആയിരുന്നു?
ഏകദേശം ഇപ്പൊ ഒരു മാസത്തിന് മേളിലായി.
ഒരു മാസമായി വീഡിയോ എടുത്തിട്ട്.
പെരുന്നാൾ നമുക്കൊരു സ്പെഷ്യൽ ഓഫറൊക്കെ
നോമ്പുമായിട്ട് നമുക്ക് സംസാരിക്കാൻ എനർജി ഇല്ല. എനർജി വന്ന സമയത്താണ് വിളിച്ചത്.
ആണ്. അപ്പൊ പെരുന്നാളിന് ഓഫറൊക്കെ കൊടുക്കാന്ന് പറഞ്ഞു.
എനർജി കൂട്ടി സംസാരിക്കാൻ വേണ്ടി എല്ലാം കൊടുത്തല്ലോ. ഇവിടെ വന്ന് നമ്മൾ പറഞ്ഞ ഓഫറുകളെല്ലാം കൊടുത്തല്ലോ.
ആ
നമ്മൾ വീഡിയോ ചെയ്തില്ലെങ്കിലും വരുന്നവർക്കെല്ലാം ഓഫർ കൊടുക്കുന്നുണ്ട്. ഓഫറിന്റെ കാര്യത്തിൽ എല്ലാ ഓഫറുകളും കൊടുത്ത്.
സ്പെഷ്യൽ ഓഫർ കൊടുത്ത്. അപ്പൊ നമുക്ക് ഈ പ്രാവശ്യം ഈ വീഡിയോയിൽ എന്താ ഓഫർ കൊടുക്കാൻ പോകുന്നത്?
നമുക്ക് ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നല്ല വണ്ടികളും കൊടുക്കുക, വില കുറച്ച്.
വില കുറച്ച് നല്ല വണ്ടികൾ, പ്രൈസില്
ഓഫറിന് നല്ല വണ്ടികൾ ഓഫറിന് കൊടുക്കുക, പ്രൈസിൽ കുറച്ച് നല്ല വണ്ടികൾ കൊടുക്കുക. നമ്മൾ വീഡിയോയ്ക്കകത്ത് പറയുന്ന വിലകളൊന്നും നിങ്ങൾ കണക്കാക്കണം.
പ്രൈസ്.
നിങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഓഫറുകൾ കിട്ടും.
ആ ആ
നമുക്ക് എവിടുന്ന് കിട്ടുന്നതിനും താത്തി ഞാൻ വണ്ടി കൊടുക്കും തീർച്ചയായിട്ടും.
ഇപ്പൊ എത്ര ആൾ വാറന്റി കൊടുക്കുന്നുണ്ടോ?
വാറണ്ടി നമ്മളിപ്പോൾ കുറഞ്ഞ വണ്ടികൾക്കെല്ലാം 10 ദിവസം ചെക്കിംഗ് വാറണ്ടി ഉള്ളൂ.
10 ദിവസം ചെക്കിങ് വാറന്റി.
ചെക്കിംഗ് വാറണ്ടി 10 ദിവസം എന്തുണ്ടെങ്കിലും നമ്മളങ്ങ് ചെയ്ത് കൊടുക്കും.
ആ ആ
അതല്ലാതെ മോഡൽ കൂടിയ വണ്ടികൾക്കെല്ലാം പഴയതുപോലെ തന്നെ 3 മാസം എഞ്ചിൻ വാറണ്ടി കാര്യങ്ങളെല്ലാം.
1000 കിലോമീറ്റർ തൊട്ട് 3000 കിലോമീറ്റർ വരെ ഓടിയ വണ്ടികളാ.
ഒരുപാട് വണ്ടികളൊക്കെ ഇരിപ്പുണ്ടാണ്. ലൂണൊക്കെ വെറും 1000 കിലോമീറ്റർ കൂടി പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്കും കൊടുത്തേരാം. 1000 കിലോമീറ്റർ പ്രൈസ് ഒക്കെ വരുമ്പോഴത്തേന് നമുക്കൊരു 10-55 രൂപയ്ക്കകത്ത് നമുക്ക് കൊടുക്കാം.
പ്രൈസ് അപ്പൊ എങ്ങനെയാ ലൂണയ്ക്ക്? ഫിനാൻസ് കയറത്തില്ലേ?
ഫിനാൻസ് എല്ലാം കിട്ടും.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
പുതിയ വണ്ടികളല്ലേ, അതൊക്കെ ഒരു 5 രൂപ 6 രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇറങ്ങാൻ പറ്റും.
പഴയ ഒരു രാജാവാണ് കലിബർ.
കാലിബർ റീടെസ്റ്റ് കഴിഞ്ഞ് എല്ലാ ഭാഗങ്ങളും ക്ലിയർ ആയിട്ടിരിക്കുന്ന വണ്ടി.
ആ ഓക്കെ.
ഏകദേശം 3 വർഷത്തിന് മേളിൽ പേപ്പറുണ്ട്.
ആ
നമുക്ക് പേരിലോട്ട് മാറ്റി ഏകദേശം ഒരു 16-17 രൂപയ്ക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമർ എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കാ കണ്ടീഷൻ, ബാറ്ററി സൈസ് കൊണ്ട് സിംഗിൾ ഓണർഷിപ്പാണ്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെ?
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സൗണ്ടൊക്കെ കേട്ട വണ്ടിയാണ്. പഴയ സ്പ്ലെൻഡറൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കുന്നോട്ട് കൊണ്ട് നടക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ ഈ ലോ ബഡ്ജറ്റ് വണ്ടികളെന്ന് പറഞ്ഞാൽ നല്ല വണ്ടികൾ വന്നാലേ നമ്മളിവിടെ സെയിലിന് വേണ്ടി എടുക്കത്തുള്ളൂ.
ഓക്കെ,
അറിയാമല്ലോ, അക്ഷയ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല വണ്ടികളാണ്.
ഇതിപ്പോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ് അത്.
ഓക്കെ, അപ്പൊ അടുത്ത ഒരു RTR
RTR വരുന്നത് 2012 മോഡൽ വണ്ടി. അതും ഫുൾ വർക്ക് കഴിഞ്ഞിരിക്കുന്ന വണ്ടി. നല്ല വണ്ടിയാണ്. നമുക്ക് നമ്മുടെ നല്ല എല്ലാം ഫുള്ള് പണിഞ്ഞിറക്കിയ കസ്റ്റമർ തന്നെ പണിഞ്ഞിറക്കിയ വണ്ടി.
ഫുള്ള് റീപെയിന്റ് ചെയ്ത് സെറ്റ് ആക്കി വെച്ചേക്കാണ്.
ഫൈനൽ ഒരു 19 രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
19 രൂപയ്ക്ക് പേര് മാറി കൊടുക്കുന്നതാണ്.
പേര് മാറി കൊടുക്കാൻ നല്ല എഞ്ചിൻ കണ്ടീഷനുള്ള വണ്ടി, ചെയിൻ സ്പോക്കറ്റ് പുതിയത്, എല്ലാ ഭാഗങ്ങളും പക്കയാണ്.
ഡ്യുവൽ ഡിസ്ക് വരുന്നുണ്ട്. 160 ആണ് വണ്ടി.
ആ RTR ആക്റ്റീവ് വരുമ്പോൾ ഇഷ്ടം പോലെ എല്ലാ മോഡലും വേണമല്ലോ ഇരിപ്പുണ്ട്.
Apache RTR. Okay, അടുത്ത ആക്റ്റീവ ലേഡീസ് scooters ഇഷ്ടം പോലെ കാണും.
2012 ആ റേഞ്ചാണെന്ന് തോന്നുന്നു ഇന്ന് വന്ന വണ്ടിയെ. കറക്റ്റ് മോഡൽ 12 13 അത്ര ആ റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ
വണ്ടി നല്ല കണ്ടീഷൻ, മോഡൽ നോക്കി നിങ്ങൾ പറയണ്ട, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ,
ഈ വണ്ടിയൊക്കെ നമുക്കൊരു 20 രൂപയ്ക്ക് അകത്ത് കൊടുക്കാം.
20 രൂപയ്ക്ക് അകത്ത് കൊടുക്കാം.
അകത്ത് കൊടുത്തേക്കാം, പേരിലോട്ട് മാറ്റി.
ഓക്കെ, ഡിയോ വരുന്നത് എങ്ങനെയാണ്? ഡിയോ പണിയുണ്ടല്ലോ വണ്ടി.
ഡിയോ വരുമ്പോൾ 2017 വണ്ടിയാണ്. ഈ ഫ്രണ്ടിലത്തെ ബോഡി പീസ് മാറണം. വണ്ടിക്കകത്ത് കയറ്റി സ്റ്റാൻഡിനകത്ത് നിന്ന് ഇറങ്ങിപ്പോയതാണ്.
ഓക്കെ,
നമ്മുടെ ടെമ്പോയ്ക്കകത്ത് വന്നപ്പോൾ സ്റ്റാൻഡിനകത്ത് ഇറങ്ങിപ്പോയി ഈ പീസ് പൊട്ടിയിട്ടുണ്ട്. ഇത് പുതിയത് മാറി കൊടുക്കാം നമുക്ക്.
ഫുള്ള്
ഒരു 38 രൂപയ്ക്ക് പേരിലോട്ട് മാറ്റി കൊടുത്തേക്കാം.
ഫിനാൻസ് കയറും? ഇത്
ഫിനാൻസ് ഏകദേശം അത്രയും തന്നെ കിട്ടും.
കിട്ടും.
2017 മോഡൽ വണ്ടിയാണ്.
ഓക്കെ, അടുത്ത ഏവിയേറ്റർ ഏതാ വരുന്നത്?
ഏവിയേറ്ററൊക്കെ വണ്ടിയുടെ കണ്ടീഷൻ കണ്ട ക്വാളിറ്റി വണ്ടി. ഏവിയേറ്ററൊക്കെ ഹൈ ക്വാളിറ്റി 2014 വണ്ടി 28 രൂപ.
28,000 രൂപ.
അതെ.
ഓക്കെ, ഡിയോ വരുന്നത്?
ഡിയോ വരുന്നത് 2017 മോഡൽ.
അത് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 40 രൂപയ്ക്ക് അകത്ത് വരുന്ന വണ്ടിയാണ്.
എങ്ങനെയാണ്? 40 രൂപയ്ക്കകത്ത് വരും.
അത് ഫുൾ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഫിനാൻസ് ഒക്കെ ഡൗൺ മിനിമം നമുക്ക് ഈ ഡിയോ ഒക്കെ ഇറങ്ങണേ എത്ര വേണം?
ഫിനാൻസ് എല്ലാം ഏകദേശം അത്രയൊക്കെ തന്നെ കിട്ടുവാന്. ഒരു 5 രൂപയൊക്കെ ഉണ്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം. 5 രൂപയൊക്കെ ഉണ്ട് എടുക്കാം.
5 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓക്കെ,
2017 വണ്ടിയൊക്കെ മാക്സിമം അത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുക വിലകൾ.
TVSന്റെ ലൂണാണ് നമ്മൾ പറഞ്ഞതാണ്.
ലൂണാടെ പറഞ്ഞതാണ്.
എക്സ്പൾസ് 200
എക്സ്പൾസ് വരുമ്പോൾ 2019 2020 മോഡൽ വണ്ടി നമുക്കത് 88 രൂപയ്ക്ക് കൊടുക്കും.
ഓൺഷിപ്പ് ഒക്കെ വരുന്നത് എങ്ങനെയാണ്?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി 88,000 രൂപയ്ക്ക് കൊടുക്കും.
ഇൻഡിക്കേറ്റർ രണ്ടെണ്ണം പോയിട്ടുണ്ട്.
അത് പുതിയത് കൊടുക്കാമല്ലോ.
ഓക്കെ,
അതൊക്കെ ഇപ്പം വന്ന വണ്ടികളാണ്, അതുകൊണ്ട് അതൊന്നും ചെയ്യാതെ അങ്ങോട്ട് വരും. ഒരു 80 രൂപയ്ക്ക് അടുത്ത് ഫിനാൻസ് കിട്ടുന്ന വണ്ടി അത്.
30,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇതിന് എത്രയാണ് നമ്മളൊരു വാറണ്ടി ഒക്കെ കൊടുക്കുക?
വാറണ്ടി നമുക്കത് 3 മാസം എഞ്ചിൻ വാറണ്ടി കൊടുക്കാം.
3 മാസം 5 വാറണ്ടി കൊടുക്കാം.
അതെ അതെ, ഉറപ്പായിട്ടും കൊടുക്കാൻ പറ്റും.
Classic 350
Classic 350 signal, dual channel disc ബ്രേക്കും ABSും വരുന്ന മോഡൽ വണ്ടി.
ആ നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ പെയിൻ്റൊക്കെ പക്കാ നീറ്റായിട്ട് തന്നെ.
ഹൈ ക്വാളിറ്റി വണ്ടി. ഇതൊക്കെ വരുമ്പോഴത്തേന് ഏകദേശം നമുക്കൊരു 1.30-ന് 1.35-നും ഇടയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
1.30 ആ ഒരു റേഞ്ചിനകത്തൊക്കെ വരും.
ആ റേഞ്ചിന് കൊടുക്കാം. ഒരു 1.20 വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം. ഒരു 10 രൂപ ഉണ്ട് നമുക്ക് എടുത്തുകൊണ്ട് പോകാം.
ഓക്കെ, 38,000 കിലോമീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്.
ആ വണ്ടി ഹൈ ക്വാളിറ്റി.
പിന്നെ നമ്മൾ മോഡൽ കൂടിയുടെ വണ്ടിയുടെ മാത്രമാണ് കിലോമീറ്റർ മെയിനായിട്ട് പറയത്തുള്ളൂ.
ആ കിലോമീറ്റർ ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ അതൊരു 1 ലക്ഷം കിലോമീറ്റർ ആയാലും വണ്ടി ഹൈ ക്വാളിറ്റി ആയിരിക്കും. അതിനകത്ത് നിങ്ങൾ നോക്കുകയും വേണ്ട, വിഷമിക്കുകയും വേണ്ട ആ കാര്യത്തിൽ.
125 ആയിരിക്കുന്നത്
ആക്സസ് 125 അത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, 2015 മോഡൽ വണ്ടി, 23 രൂപ.
23,000 രൂപ.
23,000 രൂപ നമുക്ക് വേണമെങ്കിൽ അതിന് ഫിനാൻസും കൊടുക്കാം. വരുന്നത് എൻടോർക്ക് 2023 ലാസ്റ്റ് വണ്ടി, 1800 സംതിങ് 1900 കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ഫ്രണ്ട് ഡിസ്ക് വരുന്ന മോഡൽ.
റേസ് എഡിഷൻ മോഡൽ വണ്ടി.
ആ ഷോറൂം
നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണ് നമുക്ക് 88,000 രൂപയ്ക്ക് കൊടുത്തേക്കാം ഈ വണ്ടി. പുതിയ വണ്ടി.
പുതിയൊരു വണ്ടി, പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ എത്ര വരും?
പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 1.40-നകത്ത് വരുന്നുണ്ട് റേസ് എഡിഷൻ വണ്ടി. ഇത് വെറും 1000 സംതിങ് കിലോമീറ്റർ, 1900 അത്രയും കണ്ട് ഓടിയിട്ടുള്ളൂ.
1.40-നകത്ത് വരുന്നുണ്ട്.
അത്രയും കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
1943 കിലോമീറ്റർ. ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കിട്ടും.
ഷോറൂം ഹിസ്റ്ററി എല്ലാം പക്ക. ഈ വണ്ടിക്ക് എല്ലാം ഷോറൂം ഹിസ്റ്ററി ഉള്ള വണ്ടികളാണ്.
ഫിനാൻസ് എത്ര വരെ കയറും?
ഫിനാൻസ് വരുന്ന ഏകദേശം 80, നമുക്കത് ഫിനാൻസുകാരുടെ അടുത്ത് ചോദിക്കാം, ഏകദേശം 80 രൂപ പുറത്ത് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടും.
ആ പത്തൊന്നും വേണ്ട, ഒരു 7-8 രൂപ നമുക്ക് ഇറക്കാൻ പറ്റും.
അപ്പോൾ ഒരു 10,000 രൂപ ഇറക്കാൻ പറ്റും. അടുത്ത എൻടോർക്ക് ഏതാ വരുന്ന മോഡൽ?
അടുത്ത എൻടോർക്ക് വരുന്നത് 2022 ലാസ്റ്റ് വണ്ടി, ഒരു 10,000-നകത്ത് ഓടിയ വണ്ടി. അത് പ്രൈസ് വരുമ്പോഴത്തേന് അത് നമുക്കൊരു 80 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? 80,000 രൂപയാണ് ചോദിക്കുന്നത്.
ആ 10, ആ അതും ജെനുവിൻ വണ്ടി, full fitting,
10,758 കിലോമീറ്റർ. body quality ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ക്ലീൻ വണ്ടി, ക്ലീൻ വണ്ടി. അതെ,
ടയേഴ്സ് ആണെങ്കിലും സ്റ്റോക്ക് ടയേഴ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് ഒരു 7 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
10 രൂപയ്ക്കകത്തുണ്ടെങ്കിൽ അതെല്ലാം എടുക്കാം. ആ പ്ലഷർ വരുമ്പോൾ നമ്മൾ മോഡൽ നോക്കാൻ എടുക്കാൻ ഒരു വല്ലാത്ത ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്.
ഓക്കെ, അടുത്തൊരു പ്ലഷർ വരുന്ന ഏതാ മോഡൽ? വല്ലാത്ത ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
വല്ലാത്ത ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്.
ആ
2014 മോഡൽ വണ്ടി, 15 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരുന്ന മോഡൽ.
എല്ലാം വരുന്ന വണ്ടി. വണ്ടി ഒന്ന് ഇച്ചിരി ദൂരോട്ട് മാറ്റി ഫുള്ളൊന്ന് കാണിച്ചു നോക്കേ. ഒരു ചെറിയ പോറൽ പോലും ഇല്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
നമ്മൾ 2020 21 വണ്ടി എടുക്കുന്ന അത്രയും ക്വാളിറ്റി ഇരിക്കുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് ഫൈനൽ പേര് മാറി 28,500-ന് കൊടുത്തേക്കാം.
28,500.
ആ വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് വരുമ്പോൾ
നമ്മൾ വല്ലാതെ നോക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി വില കൂടുതലായിട്ട് തോന്നും, പക്ഷെ അത്രയും എടുക്കാനുണ്ട് വണ്ടി. ഇത് മൈസ്ട്രോ അടിച്ച് 2020 മോഡൽ വണ്ടി. അത് വരുമ്പോഴത്തേന് നമുക്ക് 45 രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? 45. ഡൗൺ
45 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം. നമ്മുടെ പേര് തന്നെ ഉള്ള വണ്ടി. ഡൗൺ ഒക്കെ ഒരു 5 രൂപ അത്ര, ചിലപ്പോൾ ഫുൾ എമൗണ്ട് ഫിനാൻസ് കിട്ടും.
അടുപ്പിച്ച മതി.
അതൊക്കെ ഡൊമിനാർ 2021 വണ്ടി, കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്? ആ
കിലോമീറ്റർ വരുന്നത് 20 സംതിങ് ആണെന്ന് തോന്നുന്നു.
20,000 ആ, 20,336 കിലോമീറ്റർ.
അത്രയും കിലോമീറ്റർ ഓടി, showroom history, full showroom service, chain sprocket കാര്യങ്ങളെല്ലാം ഇപ്പം എന്താ മാറിയിട്ടുണ്ട്, ഷോറൂമിൽ തന്നെ മാറിയത്.
ആ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേനും നമുക്ക് ഫൈനൽ വരുമ്പോഴത്തേനും ഒരു 1.50-ന് നമുക്ക് ഫൈനൽ കൊടുക്കും.
1.50.
1.50 എന്നുള്ള എന്തായാലും നെഗോഷ്യബിൾ ആക്കി കൊടുക്കും.
ഓക്കെ, മിനിമം ഒരു 30 രൂപയൊക്കെ ഡൗൺ മതിയായി.
30 രൂപയ്ക്ക് അകത്ത് മതി നമുക്ക്. 2021 മോഡൽ വണ്ടി, അത് 400 വണ്ടി, ABS വരുന്ന മോഡൽ വണ്ടി, നല്ല ക്ലീൻ വണ്ടിയാണ്.
ഓക്കെ, ആ, RC 200
RC 200 വരുമ്പോൾ 2022 ലാസ്റ്റ് വണ്ടി, 7000 കിലോമീറ്റർ, 7000 കിലോമീറ്റർ ഓടിയ ഏറ്റവും പുതിയ മോഡൽ വണ്ടി.
വെറും 7000 കിലോമീറ്റർ. ആ,
ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല. ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്നോട്ട് അങ്ങ് കൊണ്ടുപോയാൽ മതി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേന് നമുക്ക് 1.88-ന് ഫൈനൽ കൊടുക്കാം.
1,88,000 രൂപ.
അതെ, ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 10-45 രൂപയെങ്കിലും അടയ്ക്കേണ്ടി വരുമായിരിക്കും.
ഓക്കെ, ഡൗൺ വരുമ്പോഴത്തേക്ക്
അതിന്റെ ബാക്കി നമുക്ക് ഫിനാൻസ് എടുക്കാം.
ഓക്കെ, സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്ന ഒരു RC 200 ആണിത്.
250 ഡ്യൂക്ക് സ്റ്റോക്ക് കണ്ടീഷനുള്ള സാധനം, 2017 2018 മോഡൽ വണ്ടി, 30,000 കിലോമീറ്ററിനടുത്ത് ഓടിയിട്ടുണ്ട്.
ആ,
ഈ വണ്ടി വരുമ്പോഴത്തേന് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണെങ്കിൽ ഫൈനൽ 1.48-ന് കൊടുത്തേക്കാം.
ഫൈനൽ 1.48.
അതെ
ഡൗൺ വരുമ്പോഴത്തേക്ക് 30 രൂപ അല്ലേ?
അതെ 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 ഏകദേശം.
ഇതിനൊക്കെ എത്ര നാൾ നമുക്ക് ഡ്യൂക്ക് RCക്കൊക്കെ?
ഡ്യൂക്ക് RC ഒക്കെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നില്ല, ചെക്കിംഗ് വാറണ്ടി മാത്രമേ ഉള്ളൂ.
ഇല്ല. ഓ,
കാരണം ഇത് അങ്ങനെ ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ
നമ്മൾ ഇതിനൊന്നും വാറണ്ടി കൊടുത്തിട്ട് പിന്നെ ഇതിന്റെ പുറകെ പോകാൻ പുതിയ വണ്ടികളല്ലേ, അതിനകത്ത് നമ്മൾ ഷോറൂം വാറണ്ടി ഉണ്ട് നിലവിൽ.
ആ,
അന്നേരം നമ്മൾ വാറണ്ടി കൊടുക്കേണ്ട കാര്യമില്ല. തന്നെയല്ല നമ്മളിത് കൊണ്ടുപോയി എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മളൊരു ഹീറോ ഹോണ്ടയുടെ വണ്ടിയാണ് നമ്മൾ വാരിക്കോരി വാറണ്ടി കൊടുക്കുക, അത് അങ്ങനെ ഉപയോഗിക്കത്തുള്ളൂ.
വാറണ്ടി കൊടുക്കും. ആ,
ഇത് ഉപയോഗം വേറെ, അതുകൊണ്ട് നമ്മളിത് കൊടുക്കാൻ പറ്റത്തില്ല. പുതിയ വണ്ടികളായതുകൊണ്ട് ഷോറൂം വാറണ്ടി ഉണ്ട്,
ഇനി യമഹയുടെ FC ഉണ്ട്, MT ഉണ്ട്, R15 ഉണ്ട്. FC എങ്ങനെ വരുന്നത്?
എല്ലാം ഉണ്ട്. FC വരുമ്പോൾ 2021 മോഡൽ വണ്ടി, 2021 വണ്ടി, 20,165 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
ഒരു വേർഷൻ 3 വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി.
വെർഷൻ 3 ആണ്. ഓക്കെ, പ്രൈസ് എങ്ങനെ വരും?
ഇത് വരുമ്പോഴത്തേന് നമുക്ക് ഫൈനൽ ഒരു 88-90-നകത്ത് നമുക്ക് കൊടുക്കാം. 88 രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
എല്ലാ വണ്ടികളും ഈ വില പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വില കൂടിപ്പോയെന്ന് അലമുറ ഇടേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് അളിയന്മാരെ ഇനി പോരെ, നമ്മൾ സെറ്റാക്കി ഇവിടുന്ന് തരും വണ്ടികൾ.
ആ, പ്രൈസ്
പ്രൈസിനകത്ത് മാക്സിമം ഞാൻ നോക്കിയിട്ട് വന്ന വില ഞാൻ നോക്കിയിട്ട്, ഇതിപ്പോ ഞാൻ കോമൺ ആയിട്ടുള്ള വിലകളല്ലേ പറയുന്നത്, ഇത് വന്ന വില ഞാൻ നോക്കിയിട്ട് ചെറിയൊരു ലാഭം എടുത്തോണ്ട് നിങ്ങൾക്ക് ഞാൻ വണ്ടി തരും.
ആ ആ
കാരണം അത്തരം വണ്ടികൾ നമ്മളെ സ്റ്റോക്ക് ഉണ്ട്.
വണ്ടി തരും.
MT വരുന്ന 2023 വണ്ടി, 10,000 കിലോമീറ്റർ, 10,000 കിലോമീറ്ററോടെ 2023 വെർഷൻ 2 വണ്ടി.
വെറും 10,000 കിലോമീറ്റർ. ഓക്കെ, പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് ഫൈനൽ ഒരു 1.55-ന് നമുക്ക് കൊടുത്തേക്കാം.
1.55-ന്.
1.55 ഫുൾ ബ്ലാക്ക് വണ്ടി, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം അപ്പോൾ?
ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 45 രൂപ ഡൗൺ പേയ്മെന്റ് വരും. 1.20 നമുക്ക് ഫിനാൻസ് വാങ്ങിക്കാം.
അടുത്ത R15
950 kilometre വെറും, 1000 ഓടിയിട്ടില്ല.
950.
950 കിലോമീറ്റർ ഓടി R15 V3.
ആ, എത്രയാ പ്രൈസ്?
ഇത് വരുമ്പോഴത്തേനും നമുക്ക് 1.58-ന് തന്നെ കൊടുക്കാം.
1,50,000.
നോക്ക് കിലോമീറ്റർ കാണില്ലേ, showroom history with showroom history. ഒരു മാസം വണ്ടി ആകെപ്പാട് ഓടിയിട്ടുള്ളൂ, 960 കിലോമീറ്റർ. പ്രൈസ് കൂടെ 1.58-ന് നമുക്ക് കൊടുക്കാം.
1.58-ന്.
1,58,000. വണ്ടി വീഡിയോ കണ്ട് വരട്ടെ, നമുക്ക് ഇച്ചിരി കൂടെ താത്ത് കൊടുക്കാം.
റേറ്റ് വീണ്ടും കുറയ്ക്കും.
പിന്നെ കുറച്ച് കൊടുക്കും, പിന്നെന്തോ തീർച്ചയായിട്ടും കൊടുക്കും.
ഓക്കെ, അടുത്ത R15 എങ്ങനെ?
2019 2020 അതിനേക്കാൾ നല്ല വണ്ടിയാണ്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ള സുന്ദരമായ വണ്ടി.
ആ, 1,28,000.
1,28,000 രൂപ കൊടുക്കും. 1 ലക്ഷം രൂപ ഫിനാൻസും കൊടുക്കും.
ഡൗൺ പേയ്മെന്റ്
ഒരു 28 രൂപ എടുക്കാം. യൂണിക്കോൺ വരുമ്പോൾ 2021 ലാസ്റ്റ് വണ്ടി, കിളിക്കുഞ്ഞു വണ്ടി, കിലോമീറ്റർ വെറും 18,000 കിലോമീറ്റർ അല്ല, FI വണ്ടി, പുതിയ മോഡൽ വണ്ടിയാണ്.
ആ അത് കാർബറേറ്റർ ആണോ ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണോ? FI ആണ്. ഓക്കെ,
18,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക്, സർവ്വ കാര്യങ്ങളും.
സെൻസർ വണ്ടിയാണ്.
സെൻസർ വണ്ടിയാണ്, പക്ഷേ ഫുൾ ബ്ലാക്ക് വണ്ടി, നല്ല വണ്ടി.
പക്ഷെ മൈലേജ് കൂടുതലാണ്. പിന്നെ
മൈലേജ് കൂടുതലാണ്. പിന്നെ എല്ലാവർക്കും ഈ പഴയ മോഡൽ വണ്ടി എന്ന് പറയുമ്പോൾ ഒരു ആഗ്രഹം വരും.
വരും. അതെ.
നമ്മൾ ഇതങ്ങനെ പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയും ഹൈ ക്വാളിറ്റി ജെനുവിൻ വണ്ടിയായതുകൊണ്ട് നമ്മൾ എടുക്കുന്ന വണ്ടികളൊക്കെ തന്നെ.
പ്രൈസ് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് വരുമ്പോൾ നമുക്ക് 88 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
88,000 രൂപ.
പിന്നെ ഒരു പുതിയ വണ്ടി എടുക്കുന്നവർക്ക് 18,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ, യൂണിക്കോൺ ആണ്. ഈ വണ്ടിയൊക്കെ വരുമ്പോൾ എങ്ങനെയായാലും 1.40-നടുത്ത് വിലയുണ്ടെന്ന് അതിൻ്റെ ഒരു അത്രയും വിലയുണ്ട്.
ഒന്ന് നാൽപ്പതിനകത്ത് ആയിട്ടുണ്ട് വണ്ടിയുടെ പ്രൈസ്.
ഒരു പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഇതൊന്നും നോക്കാത്തുള്ളൂ, ഒരു പൊടി സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടി. NS 200 മക്കളെ കണ്ട 2022 വണ്ടി.
എത്ര ഓടി?
ഷോറൂമിലല്ലാതെ ആ ഒരു സാധനം, ഒരു സ്പാനർ ഇതിനകത്ത് തൊട്ടിട്ടില്ല.
ഓക്കെ,
കിലോമീറ്റർ 8,000, 2022 ഡിസംബർ വണ്ടി.
പ്രൈസ് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് വരുമ്പോഴത്തേന് നമുക്ക് ഫൈനൽ 1.48-ന് കൊടുക്കാം.
1,48,000 രൂപ. ആ, പുതിയ പുതിയ NSന്റെ ഒക്കെ പ്രൈസ് നോക്കിയിട്ട് ഈ ഒരു പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുക.
ഉറപ്പായിട്ടും നമുക്ക് കൊടുക്കാം. കൊടുക്കാൻ വേണ്ടി പറയാ, പുതിയ വണ്ടി നോക്കിയിട്ട് വന്നെടുത്താൽ മതി. ഒരു സർവീസ് പുറത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കണ്ട, ഒരു സർവീസ് പുറത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കണ്ട.
ആ, ഷോറൂം വാറന്റി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉണ്ട്.
എന്താ പറയുന്നത്, ഫുഡ് റെസ്റ്ററിനകത്ത് നമ്പർ വാനുമായിട്ടില്ല, ആ കണ്ടീഷൻ സാധനം.
<laughs> ഓക്കെ, ഇതിനൊക്കെ ഇപ്പൊ ഡൗൺ പേയ്മെന്റ് ചെയ്ത് മാസം ഒരു എത്രയൊക്കെ വരും?
ഡൗൺ പേയ്മെന്റ് എന്തുവാന്ന് ഇതൊക്കെ ഒരു 10-10,000 രൂപ ഒക്കെ ഉണ്ട് എടുത്തോണ്ട് പോകും. ബാക്കി നമുക്ക് ഫിനാൻസ് വാങ്ങിക്കാം.
ഫിനാൻസ് മന്ത്ലി EMI ആയിട്ട് എത്ര വരും മിനിമം? ഒരു
ഈ ഏകദേശം 1 ലക്ഷം രൂപ എടുക്കുവാണെങ്കിൽ ഏകദേശം 3,900 രൂപ റേഞ്ചിലൊക്കെ ആയിരിക്കും.
4 വർഷം വരെ മാക്സിമം കിട്ടും.
അത് കിട്ടും, നല്ല കസ്റ്റമർ ആണെങ്കിൽ കിട്ടും.
ഓക്കെ, ആ, അടുത്ത NS 200 ഏതാ?
2018 ഫുൾ ABS വരുന്ന വണ്ടി, ഫ്രണ്ടും ബാക്കും ABS വരുന്ന വണ്ടി. അത് വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. വണ്ടിയുടെ ക്വാളിറ്റിയും കൂടെ കാണിക്കണം. 18 എന്ന് പറയുമ്പോൾ ആൾക്കാർ ആയിരിക്കും 18 വണ്ടി ആയിരിക്കും, പക്ഷേ ക്വാളിറ്റിയും കൂടെ ഒന്ന് കാണിക്കണം.
പ്രൈസ് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് വരുമ്പോൾ നമുക്ക് 88 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും.
88,000 രൂപ.
അതെ,
ഓക്കെ, ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേക്ക് അടച്ചു കഴിഞ്ഞാൽ ഇറക്കാം.
ഡൗൺ പേയ്മെന്റ് എന്തോ ഒരു 15 രൂപ അടുത്ത നമുക്ക് ഇറക്കാം.
പൾസർ 150
പൾസർ 150 2016 മോഡൽ വണ്ടി കൊടുക്കാം, നമുക്ക് 35 രൂപയ്ക്ക് കൊടുക്കും.
എങ്ങനെയാ പ്രൈസ് വരും? 35,000 രൂപ.
35,000 രൂപയ്ക്ക് അതിന് ഫിനാൻസും വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കും.
സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
അതൊക്കെ മിക്കവാറും ഏകദേശമൊക്കെ അങ്ങനെ കയറാം.
ഓക്കെ, അവെഞ്ചർ
അവഞ്ചർ വരുമ്പോൾ 2020 ലാസ്റ്റ് വണ്ടി.
220 ക്രൂയിസ് ആണ്.
അതെ, വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടല്ലോ, 17,000
ആ, എന്ന് വന്നാലും ഇപ്പൊ ഒരു അവഞ്ചർ കാണും.
എപ്പോഴും കസ്റ്റമർ ഉണ്ട് ഇപ്പോൾ അതിന്.
പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് വരുന്നത് 20,409 കിലോമീറ്റർ, 20,000 കിലോമീറ്റർ.
കിലോമീറ്റർ ഓടിയിട്ടുള്ള പ്രൈസ്
പ്രൈസ് വരുന്നത് നമുക്ക് 73 രൂപയ്ക്ക് കൊടുക്കാം.
73,000 രൂപ.
ആ, WITH FINANCE കൊടുക്കാം. ഫിനാൻസ് ഒക്കെ ഫുള്ള് കിട്ടും മിക്കവാറും.
ഡൗൺ പേയ്മെന്റ് വരുമ്പോഴത്തേക്കും
ഡൗൺ പേയ്മെന്റ് ഒരു 10 രൂപയ്ക്ക് അകത്തുണ്ടെങ്കിൽ പോരെ.
ബുള്ളറ്റ് ഇരിപ്പുണ്ട്,
ബുള്ളറ്റ് വരുന്നത് ഒരെണ്ണം 2019, ഒരെണ്ണം 2018.
സ്റ്റാൻഡേർഡ് ആണ്.
സ്റ്റാൻഡേർഡ് ബുള്ളറ്റുകൾ ഒരെണ്ണം 2019, ഒരെണ്ണം 2018.
ഓക്കെ, 19 വരുമ്പോൾ എങ്ങനെയാ പ്രൈസ്?
19 ഇത് വരുമ്പോൾ 18 മോഡൽ വണ്ടി. പെട്ടിയൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പോൾ അറിയാലോ അതിന്റെ ഉപയോഗം എങ്ങനത്തെയാണെന്ന്.
ആ,
അതൊക്കെ നമുക്ക് കൊടുക്കാവുന്ന കിലോമീറ്റർ ഒക്കെ അത്രയും തന്നെ ആയിരിക്കും ഓടിയേക്കുന്നത്.
50,000 കിലോമീറ്റർ കഴിഞ്ഞ്. പ്രൈസ് എങ്ങനെ?
ഇതൊക്കെ നമുക്ക് ഒരു 90 രൂപയ്ക്കകത്തം കൊടുക്കാം. 90 രൂപ റേഞ്ച് നിർത്തി നമുക്ക് പേരിലോട്ട് മാറ്റി ഫിനാൻസ് വേണമെങ്കിൽ ഏകദേശം ഒരു അവർ കേൾക്കണ്ട, നമുക്കൊരു 85 രൂപ ഫിനാൻസും കൊടുക്കും.
90 രൂപയ്ക്ക് അകത്ത്
ചിലപ്പോൾ ഒരു 5 രൂപയ്ക്കൊക്കെ അങ്ങ് ഇറക്കാം.
കൊടുക്കാൻ പറ്റും.
ഈ 2019 വണ്ടി 93 രൂപയ്ക്ക് കൊടുക്കാം.
93,000 രൂപ.
93,000 രൂപയ്ക്ക് 2019 വണ്ടി കൊടുക്കാം.
ഓക്കെ, 23,000 കിലോമീറ്റർ.
ഇതിന്റെ ഈ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം നമ്മൾ രണ്ടാമത് ചെയ്ത് കൊടുക്കാം. സീറ്റൊക്കെ ഒന്ന് ഇച്ചിരി ചെയ്യാനുണ്ട്, അതൊക്കെ വന്നുകൊണ്ട് അങ്ങോട്ട് കയറ്റി വെച്ചെന്നുള്ളതേ ഉള്ളൂ.
ഡെലിവറി ടൈമിൽ ഒരു വണ്ടിയിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഡെലിവറി ടൈമിൽ നമ്മൾ വണ്ടിക്കകത്ത് ടഫ്ലോൺ കോട്ടിംഗ് ഉണ്ട്, വാക്സ് കോട്ടിംഗ് ഉണ്ട്, പിന്നെ അതിന്റെ A to Z കാര്യങ്ങൾ ചെക്കിംഗ് ഉണ്ട്.
ആ,
കസ്റ്റമറുടെ മുന്നിൽ വെച്ച് തന്നെ ഇൻഡിക്കേറ്റർ മുതൽ ബ്രേക്ക് ലൈറ്റ് മുതൽ ഇങ്ങോട്ടുള്ള സർവ്വ കാര്യങ്ങളും, ബ്രേക്കിന്റെ ചെയിൻ ലൂബ് സഹിതം ഇവിടുന്ന് ചെയ്ത് ക്ലിയർ ചെയ്ത് എഞ്ചിൻ ഓയിൽ എന്ന് മാറിയിട്ടുണ്ട്, അതിന്റെ ഡേറ്റ് സഹിതം എഴുതിയാ കൊടുത്തു കൊടുക്കും.
ചെക്ക് ചെയ്താണ്. കൊടുക്കത്തുള്ളൂ. ഓക്കെ, ഷൈൻ ഇരിപ്പുണ്ടല്ലോ,
ഷൈൻ 2015 ലാസ്റ്റ് വണ്ടി നമുക്കൊരു 32 രൂപയ്ക്ക് കൊടുക്കാം.
125 ആണ്.
അതെ, 30,000 രൂപ ഫിനാൻസ് കൊടുക്കും.
ഓക്കെ, നല്ല വണ്ടിയാണ്, ബോഡി ക്വാളിറ്റി, പിന്നെ വണ്ടിക്ക് ഭയങ്കര മെയിൻ്റെനൻസ് കുറവാണ്.
നല്ല ക്വാളിറ്റി വണ്ടി. ആ 2016 വണ്ടിയാ, 2016 മോഡലുണ്ട്.
16 മോഡലോ? അപ്പോൾ ഫിനാൻസ് കയറും.
നമുക്ക് 30,000 രൂപ ഫിനാൻസ് ഇട്ട് ഒരു 3 രൂപ എടുത്തോണ്ട് പോകും. 2015 ഡിസ്കവറി നമുക്ക് നല്ല പാർട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 21 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
ഡിസ്ക് ബ്രേക്കോ അലോയി സെൽഫോ എല്ലാം വരുന്ന മോഡൽ.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്കിത്?
ഡൗൺ പേയ്മെന്റ് അത് ഫിനാൻസ് കിട്ടുമെന്ന് 2015 ആയതുകൊണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല.
ഓ,
ഒരു 21 രൂപയുടെ വണ്ടിക്ക് എന്തിനാ ഫിനാൻസ് എടുക്കുന്നത്?
അതിൻ്റെ ആവശ്യമില്ല.
എന്തിനാ അതിന്റെ ആവശ്യമില്ല. വെറുതെ സർവീസ് ചാർജും പലിശയും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. 22 23 സ്പ്ലെൻഡർ പഴയ മോഡൽ സ്റ്റിക്കർ, ഒരു പോറൽ പോലും ഇല്ലാത്ത മക്കളെ കയറി വാടാ, ആ സാധനം കണ്ടോ?
ഹീറോ സ്പ്ലെൻഡർ. ആ,
ആ കയറി വാ, ഓടി വാ, ഓടി വാ, ഓടി വന്നങ്ങ് എടുത്തോണ്ട് പോയാൽ മതി.
26,000 കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. പ്രൈസ് എങ്ങനെയാ വരുന്നത്?
പ്രൈസ് നമുക്ക് 68 രൂപയ്ക്ക് കൊടുത്തേക്കാം.
60.
2022 23 വണ്ടി, മറ്റേ മൊബൈൽ ചാർജറൊക്കെ വരുന്ന മോഡൽ ഉണ്ടല്ലോ, കണ്ടോ?
ആ ആ, ഓ, മൊബൈൽ ചാർജിങ് ഓക്കെ.
ഇതെല്ലാ സാധനമുണ്ട്. കണ്ടേ വരുന്ന മോഡൽ.
പ്രൈസ് വരുന്നത്
പ്രൈസ് വരുന്നത് നമുക്ക് 68 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി നമുക്ക് ഫൈനൽ 48 രൂപയ്ക്ക് കൊടുക്കാം.
ആ 48 രൂപ.
അത് തന്നെ.
ഫിനാൻസ് കയറൂ?
പിന്നെന്തോ 44,000 രൂപ ഫിനാൻസ് കിട്ടും.
4000 രൂപ അടച്ചു കഴിഞ്ഞാൽ.
പിന്നെന്തുവാ 2021 മോഡൽ വണ്ടി പ്രൈസ് ഒക്കെ വരുമ്പോൾ ഒരു 58 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
പ്രൈസ് എങ്ങനെ വരുന്നത്? 58.
58 രൂപയ്ക്ക് 2021 വണ്ടി കൊടുക്കാം.
ഓക്കെ, HF deluxe ആണ്.
ആ അതിനപ്പുറത്ത് വരുന്നത് നമ്മുടെ 2018 കാർബറേറ്റർ മോഡൽ ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി ഷോറൂം കണ്ടീഷൻ വണ്ടി.
അടുത്തത് ഒരു HF deluxe ഉണ്ട്. പ്രൈസ് വരുമ്പോൾ എങ്ങനെയാണ്?
പ്രൈസ് വരുമ്പോൾ അത് ഇച്ചിരി വില കൂടുതൽ വരും, എന്നെ ആരും ഒന്നും പറയരുത്. അത് വരുമ്പോൾ നമുക്ക് 48 രൂപയ്ക്ക് കൊടുക്കാം.
അതെന്താ അത്ര റേറ്റ് കൂട്ടി?
അത് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി അതാണ്. പിന്നെ ഈ കാർബറേറ്ററുള്ള വണ്ടി ഒരു രക്ഷയില്ലാത്ത വില ഇപ്പോൾ HF deluxe ചോദിക്കുന്നത്.
okay, എന്നാലും നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ
അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വേറെ ഏതെങ്കിലും വണ്ടിക്കകത്തൊക്കെ എഴുതി പിടിപ്പിച്ച് വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ധൈര്യമായിട്ട് കയറിക്കോ ബസ്. ഇത് സാധനം കാണുന്നവർ കയറിക്കോ ഇങ്ങോട്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അടുത്ത പാഷൻ പ്രോ ഏതാ വരുന്നത്?
പാഷൻ പ്രോ വരുമ്പോൾ മക്കളെ ഇതൊന്നും കിട്ടാത്ത സാധനം, കാർബറേറ്റർ ഉള്ള വണ്ടി, 13,000 കിലോമീറ്റർ 2020 ജെനുവിൻ കിലോമീറ്റർ ഷോറൂം സർവീസ് നോക്കിക്കോ.
ജെന്യൂൻ ആണോ?
13,671 കിലോമീറ്റർ 2020 പഴയ മോഡൽ വണ്ടി. ഇതൊക്കെ പൊടി കയറിയിരിക്കുന്നത് കേട്ടോ, ഒന്ന് തുടച്ച് കാണിച്ചു കൊടുക്കാം. സാധനം മുഖം നോക്കി എടുത്തോണ്ട് പോവാം, അതേപോലത്തെ സാധനം 58 രൂപയ്ക്ക് കൊടുക്കും.
പ്രൈസ് എങ്ങനെയാ? 58,000 രൂപ.
58,000 രൂപയ്ക്ക് പഴയ മോഡൽ പാഷൻ പ്രോ. മൈലേജിന്റെ കാര്യം പറയണ്ട. പിന്നെ കാർബറേറ്റർ കൂടെ ഏത് പെട്ടിക്കടയിലും കൊണ്ടുപോയി പണിയിപ്പിക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റോഡിൽ ഓടിയിട്ടില്ല. റോഡിൽ ഓടിയിട്ടില്ല എന്ന് വെച്ചാൽ ഇത് ആകാശത്തോട് ഓടിയെന്നല്ല പറഞ്ഞത്.
ആക്സസ് 125. ആ,
ഈ സാധനം നമ്മുടെ ടെസ്റ്റ് റൈഡ് വണ്ടിയാണ്.
ടെസ്റ്റ് റൈഡ് വണ്ടിയാണ്.
ഷോറൂമിലെ ടെസ്റ്റ് റൈഡ് വണ്ടി 20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ RJ Suzuki test ride വണ്ടി. റോഡിൽ അങ്ങനെ വരുന്ന കസ്റ്റമർക്ക് അറിയാലോ, പുതിയ വണ്ടി എടുക്കാൻ വരുന്നവർക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ടുള്ള വണ്ടിയാണ്.
അലോയ് വീല് ഡിസ്ക് വരുന്ന മോഡലാണ്.
2020 മോഡൽ വണ്ടി 59 രൂപയ്ക്ക് കൊടുക്കും. ആ ഫിനാൻസിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല, അതിനൊക്കെ ഏകദേശം അത്രയും തന്നെ ഫിനാൻസ് കിട്ടും ഏകദേശം.
59 രൂപ. ഓക്കെ, ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്. ഓക്കെ, യമഹയുടെ ആൽഫ
ആൽഫ 2015 മോഡൽ മക്കളാണ് എടുക്കാനുള്ള ഒരു ബസ് കയറി 20 രൂപ.
20,000 രൂപ.
വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടോ?
മോഡൽ വരുന്നത് 15 വണ്ടി.
20 2015 വണ്ടി 20,000 രൂപയ്ക്ക് എടുത്തോണ്ട് പോട്ടെ, ഓടിക്കട്ടെ.
ഇതിന് സ്പേസ് കിട്ടുന്നുണ്ടോ വണ്ടി?
എന്തോ ഇതിന്റെ ഏത് സാധനം വേണ്ടത്?
ഇതിന് റീസെയിൽ വാല്യൂ കുറഞ്ഞ വണ്ടിയാണ്.
20 രൂപയുടെ വണ്ടിക്കകത്ത് എന്തോ റീസെയിൽ വാല്യൂ ചോദിക്കുന്നത്?
ആ,
ടൊയോട്ട ഫോർച്യൂണർ കണ്ടോ ഇത് എടുക്കുന്നത്? ഇതിനകത്ത് 20 രൂപയുടെ വണ്ടിക്കകത്ത് എന്തോ എന്ത് ഇത് 5 വർഷം കിടന്ന് ഓടിച്ചിട്ട് കൊടുത്താൽ 15 രൂപ കിട്ടും.
ഈ ഒരു വണ്ടിക്ക് എത്ര നാൾ വാറന്റി കൊടുക്കും?
ഈ വണ്ടിക്ക് ഞാനൊരു 5 മാസം വാറണ്ടി കൊടുക്കും.
കാര്യം 5 മാസം എഴുതി.
5 മാസം കൊടുക്കും. എഞ്ചിന് എഴുതി കൊടുക്കുന്ന ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് വേണേ കാണിക്കണോ?
സാധനം സ്റ്റാർട്ട് ചെയ്തത് ഇയാൾ തൊട്ട് നോക്കണം, ഹൈബ്രിഡ് വണ്ടി സ്റ്റാർട്ട് ആവുന്നുണ്ട്. 16 മോഡൽ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓൺഷിപ്പ് വരുന്നത് എങ്ങനെ? ആ, എങ്ങനെയാ പ്രൈസ്?
ഓഫർ പ്രൈസ്, ഓഫർ പ്രൈസ് 30 രൂപ.
ആ പറ.
30 രൂപയ്ക്ക് 2016 17 വണ്ടി, ഒരു പണിയില്ലാത്ത വണ്ടി.
ഫിനാൻസ് കയറും.
ഫിനാൻസ് അത്രയും കൊടുക്കാം, 0 down payment കൊടുക്കാം.
0 down payment. ഒരു രൂപ പോലും ഇല്ലാതെ ബസ് കയറിക്കോ അല്ലേ?
30 രൂപ കൊടുക്കണം. ബസ് കയറിക്കോ, കയറോ, ഇയാൾ കയറ്റിക്കോ, ആളിനെ കയറ്റിക്കോ.
മാസടവൊക്കെ എത്ര വരും? 30 രൂപ ഒരു വർഷം.
മാസാടം എന്തോ 1000 സംതിങ് വരും. 30 രൂപ അല്ല ഉള്ളത്, 30 രൂപ അല്ലേ എടുക്കുന്നുള്ളൂ.
ആ,
ഫുൾ എമൗണ്ട് എടുക്കുവാണെങ്കിൽ ഒരു 1000 സംതിങ്, 2000 രൂപയ്ക്ക് ആദ്യം 1600 1500 ആയിരിക്കും. അതൊക്കെ നമുക്ക് ഫിനാൻസ് തരത്തിൽ കറക്റ്റ് പോയിക്കാം.
ഓക്കെ. DODX ഓൺഷിപ്പ് വരുന്നത് എങ്ങനെ?
2020 model, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എല്ലാ മോഡലും വരുന്ന ഡീലക്സ് വണ്ടി.
ഡിജിറ്റൽ മീറ്റർ വരുന്ന മോഡലാണ്.
പിന്നെ വീലൊക്കെ പച്ച കളർ വരുന്നത്.
ഓക്കെ, പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് 58 രൂപയ്ക്ക് കൊടുക്കാം.
58,000 രൂപ.
2020 കാർബറേറ്റർ മോഡൽ വണ്ടിയാണ്. 58 രൂപയ്ക്ക് കൊടുത്തേരെ, പോട്ടെ, കൊണ്ടുപോയി ഉപയോഗിക്കട്ടെ.
ആ, അടുത്ത യമഹ റേസഡ്
2016 റേസ് ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം.
ഫ്രണ്ട് ഡിസ്ക് വരുന്ന മോഡൽ.
ആ അത് തന്നെ, ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളെല്ലാം വരുന്ന ഹൈ ക്വാളിറ്റി.
പ്രൈസ്
പ്രൈസ് അതാണ് പ്രശ്നം നമ്മുടെ. അതിന്റെ പ്രൈസ് വരുമ്പോൾ ഫൈനൽ 49 രൂപയ്ക്ക് കൊടുക്കും.
ആ 49 രൂപയ്ക്ക്.
49 രൂപയ്ക്ക് കൊടുക്കാം സാർ. ആക്റ്റീവായിട്ട് കാണിയില്ലേ, 2019 ജെനുവിൻ വണ്ടി 57,000 രൂപയ്ക്ക് കൊടുത്തേക്കാം. ആ വീഡിയോ കണ്ടു വരുന്നവർക്ക് 56 രൂപയ്ക്ക് കൊടുത്തേക്കാം.
57,000 രൂപ. ഓക്കെ. കിലോ
2017 ആയിരിക്കുന്നത് 39 രൂപയ്ക്ക് കൊടുക്കും. ഏത് കളറാണ് വേണ്ടത് നിങ്ങൾക്ക് വണ്ടികൾ?
ആക്റ്റീവ് ഏത് കളറും ഉണ്ട്, എല്ലാ കളറും.
ഇതായിരിക്കും 57 രൂപയ്ക്ക് കൊടുക്കാം.
57,000 രൂപ.
2019 ജെനുവിൻ വണ്ടി. ആക്റ്റീവാന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് നോക്കുന്നത് ഈ സാധനമൊക്കെ എന്ന് പറഞ്ഞാലേ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് ആൾക്കാരൊന്നും കാണിച്ചു തരത്തില്ല.
ആ,
ഒരു നട്ടിനകത്ത് പോലും കമ്പനി വന്നതിനകത്ത് ഒരു അഴുക്ക് പോലും പറ്റിയിട്ടില്ല. കണ്ടോ, ഇതൊന്നും ആരും കാണിച്ചു തരത്തില്ല. കാരണം ഞങ്ങൾ നോക്കുന്നത് എന്താ അറിയാ?
മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വണ്ടി, അത്രയും മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വണ്ടി.
ആ അങ്ങനെ അതാണ് വണ്ടിക്ക് നമ്മുടെ കാര്യങ്ങൾ പറയുന്നത്.
ആ ആ ആ 50,000 രൂപ.
2018 2 ഫൈവ് 50 രൂപ വെച്ച് കൊടുക്കാം നമുക്ക്, WITH WARRANTY.
Okay, ഇതൊക്കെ കാർബറേറ്റർ വണ്ടിയാണ് ഈ കാണിച്ചത്.
എല്ലാം കാർബറേറ്റർ വണ്ടികളായിരിക്കുന്നത്.
21,000 കിലോമീറ്റർ. അതുപോലെ ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. ആ, ഇത് ഏകദേശം 23,000 ആ റേഞ്ചിൽ ഓടിയിട്ടുള്ള വണ്ടികളാണ്.
ആ റേഞ്ച് 30-നകത്ത് ഓടിയ വണ്ടികളാണ് ഏകദേശം എല്ലാം.
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സ്റ്റോക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് കാണിച്ചിട്ടുണ്ട്. ഇനി ഏതുണ്ട് വണ്ടി
നമുക്ക് എൻടോർക്ക് ഒരെണ്ണം ഓഫറിന് കൊടുത്താലോ?
ഓഫറിനോ?
ആ കുറച്ച് ആളുണ്ട് ആഗ്രഹിക്കുന്നത്, എനിക്ക് അങ്ങ് ആഗ്രഹം ഒരു എൻടോർക്ക് അങ്ങ് കൊടുക്കാം.
ആ, എൻടോർക്ക്
2018 19 ശേഷം വരുന്ന ഈ വണ്ടി നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവരാണ് കേട്ടോ.
ആ
ഫുൾ എമൗണ്ട് ഫിനാൻസ് 40 രൂപയ്ക്ക് കൊടുക്കാം.
40 രൂപ.
45,000 രൂപ ഫിനാൻസ് കിട്ടും. 5000 രൂപ അങ്ങോട്ട് കൊടുക്കാം, വണ്ടി അങ്ങോട്ട് കൊടുക്കാം. എന്താ പറയുക, 45 രൂപ ഫിനാൻസുകാർ തരും.
40,000 രൂപയ്ക്ക് 18 മോഡൽ എൻടോർക്ക്.
18 19 വണ്ടി 45,000 രൂപ ഫിനാൻസുകാർ തരും.
ആ ആ
നമുക്ക് 40 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. 5 രൂപ വേണേ അവർക്ക് കൊടുക്കാം, വണ്ടിയായിട്ട് വീട്ടിൽ പോകാം.
എണ്ണ അടിക്കാം, ഒരു മാസത്തേക്ക് എണ്ണ അടിക്കാനും കൊടുക്കും.
ഒരു മാസം എണ്ണ അടിക്കാനുള്ള പൈസ വണ്ടിയായിട്ട് ആര് തരും?
ആ, അടുത്ത ആ
അടുത്ത ഓഫർ കൊടുക്കാം. 2014 മോഡൽ വണ്ടി, 2014 നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
14 മോഡൽ ആക്സിസ്. ആ ആ എത്ര?
ഇത് നമുക്ക് അങ്ങ് ഓഫർ നടത്താം. ഇത് നമുക്ക് 19 രൂപയ്ക്ക് കൊടുത്തേക്കാം.
19 രൂപയ്ക്ക്.
19,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുത്തേക്കാം. വീഡിയോ കൊണ്ടുവരുന്നവരാണെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളിൽ എഞ്ചിൻ വാറണ്ടി സൈസ്.
ഓക്കെ, എഞ്ചിൻ വാറണ്ടി എത്ര ആൾ കൊടുക്കും?
ആ ഇതിപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റ് എല്ലാം പുതിയത് വെക്കും.
ഇതിന് എത്ര ആൾ വാറണ്ടി കൊടുക്കും?
ഇതിന് നമുക്കൊരു 3 മാസം വാറണ്ടി കൊടുക്കാം.
3 മാസം വാറണ്ടി.
നമ്മൾ ചെയ്യിപ്പിച്ചത് ഇതിൻ്റെ എഞ്ചിന് ചെറിയ സ്മോക്ക് ഉണ്ടായിരുന്നു, പുതിയത് നമ്മൾ സിലിണ്ടർ കിറ്റ് മാറിയ വണ്ടിയാണ്.
ആ ഓക്കെ, അപ്പോൾ ഇവിടെ വണ്ടി കയറ്റി,
ഷോറൂമിൽ തന്നെയാണ് RJ Suzuki bill സഹിതം തരാം.
ഇവിടെ വണ്ടി കയറ്റിയതിന്റെ കാര്യം എന്തുവാ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പെയിന്റിങ് ഷെഡും ടച്ച് ആൻഡ് പോളിഷ്.
ആ ആ
ഇപ്പൊ ഈ സൈലൻസർ ഒക്കെ കണ്ടോ, ഇതൊക്കെ കമ്പനി വരുന്ന സൈലൻസർ കാര്യങ്ങൾ ഇതൊക്കെ ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് കയറ്റുന്നതാണ്.
ഓക്കെ.
ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പണികൾക്ക് ഇങ്ങോട്ട് കയറ്റി എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷോറൂമിലോട്ട് കയറുന്നത്.
അങ്ങനെ മസന്മാരെ ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഇവിടെ ഉള്ള കാണിച്ചിട്ടുണ്ട്. അപ്പൊ നൗഷാക്ക, നമ്മൾ വണ്ടികളെല്ലാം കാണിച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടിയുടെ വാറണ്ടി കേസ് പറഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കൊരു 10-13 വണ്ടിയോളം ഇന്നിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം, 220 2021 ഒരു 3 വണ്ടിയുണ്ട്.
ആ ആ ആ
എൻഡോർ ഈ NS 200 NS 200 ഒരു 4-5 വണ്ടി 2017 18 എന്നൊരു 3-3.5 കൂടി വരും.
ആ
അപ്പോൾ ഈ വീഡിയോ എടുത്ത് ഏകദേശം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് ആ വണ്ടികൾ വരും.
ആ വരും.
ഇതെല്ലാം നമ്മൾ അവിടുന്ന് കയറി വന്നിട്ടുണ്ട്. ഈ വണ്ടികളെല്ലാം ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് വരും.
ആ
അടുത്ത വീഡിയോക്കകത്ത് നമുക്ക് അതെല്ലാം ഉൾപ്പെടുത്താം.
ആ അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
ഏകദേശം എല്ലാ വണ്ടികളും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
എല്ലാം വണ്ടി ജെനുവിലി എനിക്ക് കണ്ടിട്ട് ക്വാളിറ്റിയുള്ള വണ്ടികളായിട്ട് തന്നെയാണ് തോന്നിയത്. പിന്നെ നിങ്ങൾ വണ്ടി എടുക്കാൻ വരുന്നവർ, അത് വണ്ടി എടുക്കാൻ വരുന്നൊരു കസ്റ്റമറിൻ്റെ ഇഷ്ടമാണ്. വണ്ടി വന്ന് കാണുക, ആ
പിന്നെ ഇവിടെ ഈ വരുമല്ലോ, ഇവിടെ ഈ വന്നിട്ട് ഇപ്പോൾ ഈ വണ്ടിക്ക് അതിൻ്റെ പോരായ്മ ഉണ്ട്, ഇതൊന്ന് ചെയ്ത് തരണം.
ആ ആ ചെയ്തു കൊടുക്കും.
സ്പോട്ടിൽ ആ സാധനം ചെയ്ത് കൊടുക്കും. ആ സ്പോട്ടിൽ അവർ പറയുന്ന ആ കംപ്ലൈൻറ്റുകൾ നമ്മുടെ ഈ പറഞ്ഞ തൊട്ട് ഈ നമ്മൾ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് കുറഞ്ഞാൽ ഈ വരുന്ന കസ്റ്റമർ ദേഷ്യപ്പെട്ട് പോകണ്ടേ, അല്ലെങ്കിൽ ഈ അവരത് ചെയ്തു തന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പോകണ്ടേ.
ആ ആ
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുന്നത് ഞാൻ 2022 ഒരു പൾസർ ഇവിടുന്ന് പോയി.
ആ
അതിനകത്ത് ഡോറ് ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല, പക്ഷേ ഈ അകത്തെ ഒരു ലോക്കിൻ്റെ ഒരു ചെറിയൊരു സംഭവം പൊട്ടിയിരുന്നു.
ആ
ആ സാധനം ഷോറൂമിൽ നിന്ന് 550 രൂപ കൊടുത്തു. അവരുടെ മുന്നേ വെച്ച് തന്നെ മാറി കൊടുത്തു. ഒരു പോറൽ പോലും ഇല്ല.
അത് ക്ലിയർ ചെയ്ത് കൊടുത്ത്.
അതുവരെ നമ്മൾ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വണ്ടിക്ക് പ്രൈസ് കൂടുതലാണ്, റേറ്റ് കൂടുതലാണെന്ന് പറയുന്നവരുടെ അടുത്ത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ പുതിയ വണ്ടിയുടെ പ്രൈസ് ഒന്ന് കമ്പയർ ചെയ്യുക, എന്നിട്ട് വണ്ടി വന്ന് കാണുക. വണ്ടി വന്ന് കണ്ടിട്ട് അതിൻ്റെ ക്വാളിറ്റി, നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ള ക്വാളിറ്റി ഉണ്ടോ എന്ന് വണ്ടിക്ക് നോക്കുക.
അത് കണ്ടിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ആ എവിടെയാണേലും എവിടെയാണേലും ആ ആ
ഇപ്പൊ ഇവിടുന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ എല്ലായിടത്തും 2-3 ഇടത്തൊന്ന് നോക്കണം, എന്നിട്ട് ഇവിടെ വരണം. എന്നിട്ട് നമ്മുടെ ഡീലിങ് എങ്ങനെയുണ്ട്, നമ്മുടെ സർവീസ് എങ്ങനെയുണ്ട്, നമ്മൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ചെയ്തു തരുന്നത്, നമ്മുടെ വണ്ടി എങ്ങനെയുണ്ട് നിങ്ങൾ ഓടിച്ചു നോക്കുമ്പോൾ.
പിന്നെ എവിടെ പോയാലും നമ്മൾ വണ്ടി നോക്കി ചെക്ക് ചെയ്ത് തന്നെ എടുക്കുക. അതെല്ലാ എവിടെയാണേലും ഏത് വണ്ടിയാണേലും കാറാണേലും ബൈക്കാണേലും ചെക്ക് ചെയ്തെടുക്കുക.
അതിനാണ് നമ്മൾ ഈ പുതിയ സ്കീം ഇറക്കിയത്.
ആ
10 ദിവസം ഫുൾ ചെക്കിംഗ് വാറണ്ടി എന്ന് പറഞ്ഞാൽ എന്തുവാ?
ആ
ഒരു ബൾബ് ഉണ്ടെങ്കിലും ചെക്കിംഗ് ആണ്.
ചെക്ക് ചെയ്ത് മാറി കൊടുക്കും.
അതാണ് നമുക്കിത് നോക്കി നമ്മൾ കാണാത്ത എന്തെങ്കിലും ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ ഈ 10 ദിവസം കൊണ്ട് അറിയാൻ പറ്റും.
ആ ആ
ഓടിച്ചു നോക്കുമ്പം ഇപ്പം ചെയിന് ചെറിയ സൗണ്ട് വരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ എവിടെയെങ്കിലും നോയ്സ് വരുന്നു, അല്ലെങ്കിൽ ബൾബ് പോകുന്നു.
ആ ആ
ഇതെല്ലാം 10 ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാവും. 10 ദിവസം ഓടിക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോവാ.
അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരാളൊരു വണ്ടി എടുക്കാൻ വരുമ്പം 10 ദിവസം വണ്ടി വന്ന് നോക്കുന്നതിന് തുല്യമാണ് അവരുടെ കയ്യിലും കൊടുത്തു വിടുക 10 ദിവസം നോക്കാൻ വേണ്ടി.
ആ ആ നോക്കാൻ വേണ്ടി. ആ കച്ചവടം.
അതാണ് കച്ചവടം.
ഓ
അല്ലാതെ നോക്കിയെടുത്തോണ്ടാണോ അങ്ങോട്ട് ഇറങ്ങിയാൽ കഴിഞ്ഞ് ആ പേടിപ്പീരൊന്നുമില്ല.
ആ ഇല്ല, വന്നിട്ട് ബാക്കി പൈസ കൊണ്ടുവന്നാൽ മതി.
10 ദിവസം നിങ്ങൾ നോക്കട്ടെ, നോക്കിയിട്ട് വിളി, ഗുണമായാലും ദോഷമായാലും വിളി, അത് മതി.
ആ ഓക്കെ. അപ്പോൾ മച്ചാ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോറൂം വരുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ karunagapally പുത്തൻ തെരുവിലാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.